ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിനു കൺമണിയാകേണം. എൻ്റെ പേര് ശ്രീകുമാർ.
ശ്രീകുമാറേട്ടന്റെ വളരെ പ്രശസ്തമായ ചില പാട്ടുകളുണ്ട്.
അതാ കരിങ്കാളി.
കരിങ്കാളി, അതിലഭിനയിച്ച ആളാണ്. പാടിയത് വേറെ രണ്ട് പേരാണ്. ഇപ്പം എല്ലാവരും പറഞ്ഞ് അറിയുന്നതെന്ന് വെച്ചാൽ കരിങ്കാളി എന്ന് പറയുന്ന ആൽബത്തിൽ അഭിനയിച്ച ആളാണ്. ഓൾറെഡി ഞാനൊരു സിംഗറും കൂടിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കരിങ്കാളി ശ്രീകുമാർ എന്നാണ് നമ്മളെ അറിയപ്പെടുന്നത്.
Times of Thrissur-ന്റെ ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ കരിങ്കാളി.
തീർച്ചയായിട്ടും വടക്കുന്നാഥന്റെ ഈ മുന്നിൽ വെച്ചിട്ട് കൊടുങ്ങല്ലൂരമ്മയുടെ ആ പാട്ട് രണ്ടുപേരും പാടും. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്, എരിവേറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്, കല്ലിത്തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിനു കൺമണിയാകേണം. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ, കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
പൂരമെനിക്കൊന്ന് കാണണം കാന്ത.
പൂരമെനിക്കൊന്ന് കാണണം കാന്ത.
പൂരമെനിക്കൊന്ന് കൂടണം കാന്ത.
പൂരമെനിക്കൊന്ന് കൂടണ കാന്ത.
തിമിലയെനിക്കൊന്ന് കാണണം കാന്ത.
തിമിലയെനിക്കൊന്ന് കാണണം കാന്ത.
തിമിലയിൽ അതിലൊന്ന് കൊട്ടണം കാന്ത.
തിമിലയിൽ അതിലൊന്ന് കൊട്ടണം കാന്ത. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.